Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഹരിത സഹകരണം പദ്ധതിയുടെ malappuram ജില്ലാതല ഉദ്ഘാടനം കീഴാറ്റൂരിൽ നടന്നു. P Abdul Hameed M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഹരിതം സഹകരണം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കീഴാറ്റൂരിൽ നടന്നു. പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ നടത്തിയ പരിപാടി P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘങ്ങൾ വഴി പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് ഹരിതം സഹകരണം. കീഴാറ്റൂരിലെ ഒരേക്കറിൽ മാതൃകാ പ്ലാവ് കൃഷിത്തോട്ടത്തിൽ തൈനട്ടായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം. വൃക്ഷമിത്ര പുരസ്കാര ജേതാവ് കെ എം സേതുമാധവനെ ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി മുഖ്യാതിഥിയായി. Bank secretary M Ramadas, unit inspector Baiju, Bindu Vadakkekotta, N K Basheer, Keezhattoor Aniyan, A Mubasheer, Firoz Karippali, M Ayyappan, C Chandran, M T Abdul Latheef തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.